സഭാ മീ- മ- മീറ്റിങ്ങിനെ പ്രാർത്ഥിച്ച ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. സ്തോത്രം. ഞങ്ങളെ അളവുകൂടാതെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗസ്ഥ നല്ല പിതാവേ, നൽകപ്പെട്ട എൽ- നല്ല നിമിഷത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, അങ്ങ് സ്നേഹിക്കുന്ന ഈ പട്ടാളക്കുഴി ദേശത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇവിടെ പാർക്കുന്ന അനേക വിധത്തിലുള്ളതായ ദൈവ ജനത്തിനായി, അപ്രകാരം ദേശവാസികൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മാനസികമായി തകർന്നവര്, രോഗത്താൽ പീഡിക്കപ്പെടുന്നവര്, സാമ്പത്തികമാകുന്ന ഞെരുക്കങ്ങളിലായിരിക്കുന്നവര്, അപ്രകാരം വിവിധ പ്രശ്നങ്ങളിലായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ദൈവം ഈ അവസരം ഈ ദേശത്തിന് ഒരുക്കിയത് ഓർത്ത് എന്റെ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, ഞങ്ങളുടെ സ്നേഹം അനുഭവിച്ചറിയുവാൻ, അത് ഗ്രഹിക്കുവാൻ ഈ ജനത്തെ ദൈവം ഒരുക്കണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. കർത്താവ്, ഞങ്ങൾക്ക് ഈ അവസരം ഒരുക്കി തന്ന ഈ പ്രിയ ഭവനത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾ ഈ ദേശവാസികളെല്ലാവരും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ചുറ്റുപാടുള്ള എല്ലാ വ്യാപാര സ്ഥാപനങ്ങളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, ആരംഭം മുതൽ അവസാനം വരെയും ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടേണ്ടതിന് നിന്റെ ദാസന്മാരിലൂടെ ഈ ദേശത്തിന് ദൂത് നൽകേണ്ടതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവേ, ശക്തമായി അഭിഷേകത്തോടെ ഞങ്ങളുടെ ദാസന്മാരെ അവിടുന്ന് ഉപയോഗിക്കണമെന്ന് അപേക്ഷിക്കുന്നു. എല്ലാ മഹത്വവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടതുകൊണ്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. എല്ലാ മഹത്വവും അങ്ങേക്ക് യേശു ക്രിസ്തുവിന്റെ തന്നെ നാമത്തിൽ തന്നെ പിതാവേ, ആ.
Praise the Lord. അടുത്തും അകലെയുമായി ശബ്ദപരിധിയിൽ നിങ്ങളെ ശ്രവിക്കുന്ന പത്തായിക്കുഴിയിലെ നല്ലവരായ എല്ലാ ദേശനിവാസികൾക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ ഈ വൈകുന്നേര സമയം ഞങ്ങൾ അറിയിച്ചു കൊള്ളുന്നു. പോകുവിൻ, ഭൂലോകത്തൊക്കെയും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കുക എന്നുള്ള യേശുക്രിസ്തുവിന്റെ ആഹ്വാനപ്രകാരമാണ് ഇന്ന് പകൽക്കാലം ഈ ദേശം കടന്നു വരുവാൻ ഞങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ അനേകര് മദ്യപാനത്തിനും മയക്കുമരുന്നിനും അടിമകളായി പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അനേക കുടുംബങ്ങളിൽ സമാധാനമില്ല, സന്തോഷമില്ലാത്ത പല അവസ്ഥകളും നമുക്ക് കാണുവാൻ കഴിയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മളെ വിട്ടുപോകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്രമാധ്യമങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു അനേക കൊലപാതകങ്ങൾ, അനേക മരണങ്ങൾ, വാഹനാപകടങ്ങൾ, അനേക ദുഷ്പ്രവൃത്തികൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടകൊള്ളുവാനിടയായി തീർന്നു.
പല പാപ സ്വഭാവങ്ങൾ നിമിത്തം പലരും പാപത്തിന്റെ അടിമത്തത്തിൽ ബന്ധിക്കപ്പെട്ട അവസ്ഥകളെ നമുക്ക് കാണുവാൻ കഴിയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ മൂന്നാം ദിവസം നമ്മൾ കാൽച്ചുവട് വെക്കുമ്പോൾ പല തീരുമാനങ്ങളോടുകൂടെ പല ആവശ്യ മുഖത്ത് നമ്മളായിരിക്കുമ്പോൾ, പ്രിയ ദൈവമക്കളെ, ഇന്ന് നിങ്ങൾ കേൾക്കുന്ന ഈ സമാധാന സന്ദേശം, ഈ സുവിശേഷത്തിന്റെ സന്ദേശം ഈ ദേശത്തിന് കടന്നു വന്ന എല്ലാവർക്കും ഒരു വലിയ അനുഗ്രഹമാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ ഈ പകൽക്കാലം ഈ സുവിശേഷത്തിന്റെ മുൻപിൽ നിങ്ങളെ തന്നെ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുക. അനേക പ്രതികൂലങ്ങൾ, അനേക പ്രതിസന്ധികളൊക്കെ നടകൊള്ളുന്ന ഈ സമയത്തും ഈ നിമിഷത്തിലും ആ യേശുക്രിസ്തുവിന്റെ സുവിശേഷമാണ് ഒരു മനുഷ്യനെ മാറ്റുവാൻ കഴിയുന്നത്. സ്തോത്രം. നമുക്കറിയാം, ഓരോ ദിവസത്തെ പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കുമ്പോൾ അനേക കൊലപാതകങ്ങൾ, അനേക മരണങ്ങൾ, അനേക കുറ്റകൃത്യങ്ങൾ. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ചെറുപ്പക്കാരായിട്ടുള്ള അനേക യൗവനക്കാർ തകർന്നുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം മദ്യപാനത്തിന്റെയും മയക്കുമരുന്നിന്റെയും സോഷ്യൽ മീഡിയയുടെ ഒക്കെ അടിമത്തത്തിലൂടെ കടന്നുപോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് മുഖാന്തരം ദേശത്തിന്, കുടുംബങ്ങൾക്ക് സമാധാനമില്ലാത്ത പല അവസ്ഥകളും നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇതിൽ നിന്നൊക്കെ ഒരു പരിഹാരം, ഇതിൽ നിന്നൊക്കെ ഒരു വിടുതൽ, സ്വയമായിട്ട് നമ്മൾക്ക് ഇതിൽ നിന്നൊരു സമാധാനം, ഒരു വിടുതൽ കിട്ടുവാൻ കഴിയുന്നതല്ല. ആമേൻ. ഏതെങ്കിലും പ്രത്യേക സ്ഥലങ്ങളിൽ ചെന്നാൽ നമുക്കൊരു സമാധാനം ലഭിക്കുമെന്ന്, സന്തോഷം ലഭിക്കുമെന്നൊക്കെ നമ്മൾ ഓർക്കും. പക്ഷെ ആ സന്തോഷമൊക്കെ പാതി വഴി കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന അനുഭവങ്ങളാണ്. നോക്കണമേ, ഈ മദ്യപാനവും മയക്കുമരുന്നും നിമിത്തം ഒരു വ്യക്തിയുടെ ശാരീരികമായ, മാനസികമായ പല തലങ്ങളിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. അല്പനേരത്തെ സുഖത്തിനും അല്പ നേരത്തെ ലഹരിക്കും വേണ്ടിയാണ് മദ്യപാനവും മയക്കുമരുന്നും ആമേൻ മനുഷ്യർ ഉപയോഗിക്കുന്നത്. കുറെ നാളുകൾ കഴിയുമ്പോൾ അത് തിരിച്ച് മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു കഷ്ടതയ്ക്ക് കാരണമായി തീരും. ആമേൻ. രോഗങ്ങൾ നമുക്കറിയാം, മദ്യപാനത്തിലൂടെ മയക്കുമരുന്നിലൂടെ രോഗങ്ങൾ, ക്യാൻസർ പോലെയുള്ള, അർബുദം പോലെയുള്ള മാരക രോഗങ്ങൾ വ്യക്തികളിൽ നടകൊള്ളുവാനിടയായി തീരും. അതിനപ്പുറമായി മാനസികമായ ആമേ സംഘർഷങ്ങൾ, സമ്മർദ്ദങ്ങൾ മനുഷ്യനെ തൊട്ടുപിടിക്കുന്ന ഒരു കാലഘട്ടമാണ്. മദ്യപാനവും മയക്കുമരുന്ന് നിമിത്തം കൊലപാതകങ്ങൾ, ആമേ ആത്മഹത്യകൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളിലും ദേശത്ത് നാനാ ഇടങ്ങളിൽ നമുക്ക് നടക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇതിൽ നിന്നൊക്കെ ഒരു വിടുതൽ ഒരു മനുഷ്യന് ആവശ്യമാണ്. നമ്മൾ സ്വയമായി ആ ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടാക്കണമെന്ന് പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നമുക്കത് മാറുവാൻ കഴിയുന്നില്ല. മാറുവാൻ കഴിയുന്നില്ല. നോക്കണമേ, ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് പറയാൻ കഴിയും, കഴിഞ്ഞ നാളുകളിൽ മദ്യപാനത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമകളായിരുന്ന ഞങ്ങളെ ആമേ മാറ്റിയ ഒരു സത്യമുണ്ട്. ഞങ്ങളെ ഞങ്ങൾക്ക് രൂപാന്തരം നൽകിയ ഒരു സത്യമുണ്ട്. ആ സത്യത്തെ ഈ ദേശത്ത് പറയുവാനാണ് ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. ആ സത്യം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തുവിനെ ഞങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സ്വീകരിച്ചപ്പോൾ, രക്ഷകനായി ആ യേശുവിനെ ഞങ്ങൾ സ്വീകരിച്ചപ്പോൾ അത് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാനിടയായി തീർന്നു. ഭൗതിക മാറ്റങ്ങളെക്കാളും അപ്പുറമായി ആന്തരികമായ മാറ്റങ്ങൾ യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങൾക്ക് ലഭിക്കുവാനിടയായി തീർന്നു. ആ മാറ്റത്തെക്കുറിച്ചും ആ മാറ്റം നൽകിയ യേശു ക്രിസ്തുവിനെ കുറിച്ചും ഈ ദേശത്തോട് വാമയെ കൈമാറുവാനാണ് ഞങ്ങൾ ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. പല സമയങ്ങളിലും ഈ ദേശത്ത് അനേക ദൈവദാസന്മാർ വന്ന്, അനേക ദൈവമക്കൾ വന്ന് കർത്താവിന്റെ വചനങ്ങളും ലഘുലേഖകളും ദൈവത്തെ അറിയുന്ന ദൈവിക സുവിശേഷം നിലകൊള്ളുന്ന ഒരു ദേശത്താണ് ഞങ്ങൾ ഇരിക്കുന്നതെന്ന് ഉറപ്പുണ്ട്. ഉള്ളതുകൊണ്ട് തന്നെ ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ ജീവിതത്തിൽ രൂപാന്തരം നൽകിയ, ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റത്തെ നൽകിയ ആ യേശു ക്രിസ്തുവിനെ ഞങ്ങൾ ഈ ദേശത്ത് ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നു. നോക്കണമേ, വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു, ഈ ലോകത്തിലെല്ലാം ഉണ്ടായ പ്രശ്നങ്ങളുടെ പിന്നിൽ ഉണ്ടായത് മനുഷ്യനിൽ വെളിപ്പെട്ട പാപമാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ മനുഷ്യന്റെ പാപത്തിന്റെ ഉൽപ്പത്തി, മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം, ആമേ പരിഹാരം, ആമേ പരിഹാര കർത്താവ് എന്നിങ്ങനെ മൂന്ന് തലങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. വേദപുസ്തകത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ പഠിക്കുമ്പോൾ ദൈവം തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ച മനുഷ്യൻ പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തുവാനിടയായി തീർന്നു. അവർ പാപം ചെയ്തത് മൂലം മാനവരാശി മുഴുവനും പാപങ്ങൾ പാപത്തിന് അടിമകളായി മാറി, ശാപങ്ങൾക്ക് അടിമകളായി മാറി, രോഗങ്ങൾക്ക് അടിമകളായി മാറി എന്ന് പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഏതൊരു കാലഘട്ടത്തിലും നമ്മൾ പഠിക്കുമ്പോൾ ഈ പാപത്തിൽ നിന്നും ഈ ശാപത്തിൽ നിന്നും ഈ രോഗത്തിൽ നിന്നും ഒരു മനുഷ്യന് വിടുതൽ ലഭിക്കണമെന്ന് നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കുന്നതാണ്. ആ കാല കാലഘട്ടത്തിലും അനേക പാപത്തിന് പരിഹാരമായ അനേക യാഗങ്ങളും അനേക പ്രാർത്ഥനകളും ഒക്കെ ഉണ്ടായതായിട്ട് വേദപുസ്തകം പഠിപ്പിക്കുന്നു. എന്നാൽ ആ യാഗങ്ങൾക്കോ ആ പാപങ്ങൾക്കോ ആ പാപ പരിഹാരങ്ങൾക്കോ ഒന്നും മനുഷ്യന്റെ ജീവിതത്തെ മാറ്റുവാൻ കഴിഞ്ഞില്ല, രൂപാന്തരപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇന്ന് പകൽ ഞങ്ങൾ പറയട്ടെ, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇരുണ്ട കാലഘട്ടത്തിന്റെ അകത്ത് മനുഷ്യന് സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ അധപ്പതിച്ച കാലഘട്ടത്തിൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ആമേ സ്തോത്രം, ആമേ നസ്രനായ യേശു ജനിക്കുവാനിടയായി തീർന്നു. ബെത്ലഹേമിൽ കർത്താവായ യേശു ക്രിസ്തു ജനിക്കുവാനിടയായി തീർന്നു. യേശുവിന്റെ ജനനം തന്നെ ഇങ്ങനെയാണ്: സകല മനുഷ്യനും ഉണ്ടാകുവാനുള്ള മഹാ സന്തോഷം. ആമേ, മനുഷ്യന്റെ പാപങ്ങളിൽ നിന്ന് പാപങ്ങളിൽ നിന്ന് വിടുവിക്കപ്പെടുവാനുള്ള രക്ഷകനായ യേശു ബെത്ലഹേമിൽ നമ്മൾ ജനിക്കുവാനിടയായി തീർന്നു. ആമേ സ്തോത്രം. നോക്കണമേ, ആ യേശു ക്രിസ്തു ആമേ മുപ്പത് വയസ്സ് വരെ തന്റെ മാതാപിതാക്കന്മാർക്ക് കീഴ്പ്പെട്ട് ജീവിക്കുവാനിടയായി തീർന്നു. മുപ്പത് വയസ്സിന് ശേഷം മൂന്നര വർഷം തന്നെ സ്വർഗത്തിലെ ദൈവം ഏൽപ്പിച്ച ഭൗതികമായ ശുശ്രൂഷകൾ ഈ ലോകത്തിൽ ചെയ്യുവാനിടയായി തീർന്നു. അനേക രോഗികളെ യേശു സൗഖ്യമാക്കുവാനിടയായി തീർന്നു. പൈശാചിക ബന്ധനങ്ങളിൽ കടന്നവരെ യേശു വിടുവിക്കപ്പെടുത്തുവാനിടയായി തീർന്നു. ഇന്ന് ഈ വൈകുന്നേര സമയം ഞാൻ പറയട്ടെ, ഇന്നും രോഗങ്ങളെ വിടുവിക്കുവാൻ കഴിയുന്ന ആ ഒരു യേശു കർത്താവ് ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾ ഏതെങ്കിലും മാരക രോഗങ്ങളിൽ, ഏതെങ്കിലും രോഗങ്ങളിൽ അടിമപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇന്ന് പകൽ വൈകുന്നേര സമയം ഞങ്ങൾ വിളിച്ചു പറയട്ടെ, നിങ്ങളുടെ രോഗങ്ങളെ സൗഖ്യമാക്കുവാൻ യേശു ക്രിസ്തുവിന് കഴിയും. ആമേ പറയട്ടെ, ഏതെങ്കിലും പാപ സ്വഭാവത്തിന്റെ അകത്ത് നിങ്ങൾ അടിമ അടിമപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇന്ന് പകൽക്കാലം നിങ്ങൾ പറയട്ടെ, നിങ്ങളുടെ പാപ സ്വഭാവത്തിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാൻ യേശു ക്രിസ്തുവിന് കഴിയും. മദ്യപാനമാകട്ടെ, മയക്കുമരുന്നാകട്ടെ, ആമ ഏതെങ്കിലും വിഷയത്തിന്റെ അകത്ത്, പാപത്തിന്റെ അകത്ത് ആമ എത്ര നോക്കിയിട്ടും എനിക്ക് മാറാൻ പറ്റുന്നില്ല, മദ്യപാനം നിർത്തണമെന്നുണ്ട്, പുകവലി നിർത്തണമെന്നുണ്ട്, ഈ മയക്കുമരുന്ന് ഉപയോഗം എനിക്ക് നിർത്തണമെന്നുണ്ട്, എത്ര നോക്കിയിട്ടും എനിക്ക് നിർത്താൻ പറ്റുന്നില്ല. അങ്ങനെ ആരെങ്കിലും ഇന്ന് രാ പകൽക്കാലം ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആസക്തികളെ, നിങ്ങളുടെ മദ്യപാനത്തെ, മയക്കുമരുന്നിനെ, നിങ്ങളുടെ ആസക്തികളെ മാറ്റാൻ ഇന്ന് പകൽക്കാലം ഞങ്ങളിവിടെ ഉയർത്തുന്ന യേശു ക്രിസ്തുവിന് കഴിയും. യേശുക്രിസ്തു രോഗികളെ സൗഖ്യമാക്കി, യേശുക്രിസ്തു ഭൂതങ്ങളെ പുറത്താക്കി, യേശുക്രിസ്തു അനേക കുടുംബങ്ങളെ ബന്ധങ്ങളെ അഴിക്കുവാനിടയായി തീർന്നു. മുപ്പത്തിമൂന്നര തിരുവയസ്സിൽ കർത്താവ് തന്റെ പുണ്യാക രക്തമൊഴുക്കി പാപങ്ങൾക്ക് പരിഹാരം നൽകുവാനിടയായി തീർന്നു. എന്ന് ഈ സന്ദേശം കേൾക്കുന്ന പത്തായിക്കുഴിയിലെ ഓരോ ദേശനിവാസികളും നിങ്ങൾ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ കഴിയുന്ന ഏക സന്ദേശം അത് യേശു ക്രിസ്തുവിന്റെ സന്ദേശമാണ്. ആ യേശു ക്രിസ്തുവിന്റെ സന്ദേശം, ആ യേശു ക്രിസ്തുവിന്റെ വചനം എവിടെയൊക്കെ ചെന്നിട്ടുണ്ടോ അവിടെയെല്ലാം വലിയ സമാധാനം ഉണ്ടാകുവാനിടയായി തീർന്നു. ഈ വചനം എവിടെയൊക്കെ ചെന്നിട്ടുണ്ടോ അവിടെയൊക്കെ വലിയ സമാധാനം സ്വർഗത്തിലെ ദൈവം നമുക്ക് ദൈവം നൽകുവാനിടയായി തീർന്നു. ആഫ്രിക്കയുടെ മണ്ണിൽ ആമ നരഭോജികളായ മനുഷ്യരുടെ ഇടയിലേക്ക് മിഷണറിമാർ ഈ വചനവുമായി ചെന്ന് ചെല്ലുവാനിടയായി തീർന്നു. ആ നരഭോജികളായ മനുഷ്യർ നരസ്നേഹികളാകുന്ന രീതിയിൽ ആമ യേശു ക്രിസ്തുവിന്റെ സത്യം ആ ദേശത്ത് ഉടലെടുക്കുവാനിടയായി തീർന്നു. നോക്കണമേ, കഴിഞ്ഞ കഴിഞ്ഞ കാലങ്ങളിൽ അടിമത്തത്തിലും ആമേ സ്തോത്രം മറ്റുള്ള ജാതീയ വ്യവസ്ഥയിലും കടന്ന ഈ ലോകത്തെ ആമേ സ്തോത്രം ഈ നിലവാരത്തിൽ എത്തിച്ചത് സുവിശേഷമാണ്. അനേക മിഷണറിമാർ കടന്നു വന്ന് ആം ഇന്ത്യ മഹാരാജ്യത്തിൽ സുവിശേഷത്തെ അറിയിച്ചു. സുവിശേഷത്തെ അറിയിക്കുക മാത്രമല്ല, അവർ മുഖാന്തരം ചെയ്ത പ്രവർത്തന മേഖലകൾ ഇന്ത്യ രാജ്യത്ത് വലിയ അനുഗ്രഹമായി മാറുവാനിടയായി തീർന്നു. അതുകൊണ്ട് ഈ സുവിശേഷം ഒരിക്കലും ആമേ സ്തോത്രം ആരെയും തകർക്കുന്നതല്ല, ആരെയും കൊല്ലാൻ പഠിപ്പിക്കുന്നതല്ല, ആരെയും ആമേ സ്തോത്രം ആമെ ഒതുക്കുവാൻ പഠിപ്പിക്കുന്നതല്ല. ഈ സുവിശേഷം സ്നേഹമാണ്. മനുഷ്യനെ മനുഷ്യ സ്നേഹിയാക്കാൻ മാറ്റുന്ന, ആമെ അയൽക്കാരനെ ആമെ തന്നെ തന്നെ പോലെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ഏക പുസ്തകമുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഉയർത്തുന്ന വേദപുസ്തകമാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് പകലിൽ ഈ ദേശത്തോട് ഞങ്ങൾക്ക് വിളിച്ചു പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനത്തെ നൽകുവാൻ, നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തെ നൽകുവാൻ ഞങ്ങൾ ഇവിടെ ഉയർത്തുന്ന യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് കഴിയുവാനിടയായിത്തീരും. ഇന്ന് പകൽക്കാലം നിങ്ങളെ തന്നെ അതിനായി നിങ്ങൾ സമർപ്പിക്കുവാനിടയായി തീരുക. ഈ സുവിശേഷം എവിടെയൊക്കെ ചെന്നിട്ടുണ്ടോ അവിടെയെല്ലാം സമാധാനം നിലകൊള്ളുവാനിടയായി തീർന്നു. ഞങ്ങളെ കുറിച്ച് പഠിച്ചാൽ, നിങ്ങൾ ചെറുപ്പക്കാരാണ്, നിങ്ങളുടെ കഴിഞ്ഞ കാലഘട്ടത്തെ പഠിച്ചാൽ ഞങ്ങളും ഇതുപോലെ മദ്യപാനത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമകളായി ജീവിച്ചവരായിരുന്നു. എന്നാൽ ഇതുപോലെയുള്ള ദൈവദാസന്മാർ ഇതുപോലെയുള്ള ദൈവദാസന്മാർ ഞങ്ങളുടെ ദേശത്തിൽ കടന്നു വരികയും അവർ ഞങ്ങളോട് പറഞ്ഞ ഈ യേശുവിന്റെ വചനത്തെ ഞങ്ങൾ സ്വീകരിക്കുവാൻ തയ്യാറായപ്പോൾ അവ ഞങ്ങളുടെ ജീവിതത്തിൽ ആന്തരികമായി ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുവാനിടയായി തീർന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം പറയട്ടെ, ഈ ദേശത്തായിരിക്കുന്ന യൗവനക്കാരാ, നിന്റെ ജീവിതം ഈ ദിവസങ്ങളിൽ തകർച്ചയിലൂടെ പോകുന്നുണ്ടെങ്കിൽ, നിന്റെ യൗവനം നശിച്ചുകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ, എത്ര നോക്കിയിട്ടും നിന്റെ ജീവിതത്തെ നിനക്ക് മാറ്റാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു നിമിഷം ആ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുവാൻ തയ്യാറായാൽ നിശ്ചയമായിട്ടും ആ സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരുവാനിടയായി തീരും. ഈ യേശുവിന്റെ അടുക്കിലേക്ക് പോകണമെങ്കിൽ പണം കൊടുക്കേണ്ട ആവശ്യമില്ല, നേർച്ച കാഴ്ചകൾ കൊടുക്കേണ്ട ആവശ്യമില്ല, ഏതെങ്കിലും പുണ്യ പ്രവർത്തികൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ വെച്ചു വെച്ചുകൊണ്ട് തന്നെ, അവിടെ തന്നെ ഇരുന്നു കൊണ്ട് തന്നെ, കർത്താവേ, ഞാൻ പാപിയായ ഒരു മനുഷ്യനാണ്, എന്റെ ജീവിതത്തിൽ കുറവുകളുണ്ട്, കർത്താവ് എനിക്ക് വേണ്ടി, കർത്താവ് നീ ഒന്ന് പ്രവർത്തിക്കണമേ, നീ എനിക്ക് വേണ്ടി മരിച്ചു, നീ എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു, കർത്താവ് നീ ഇന്ന് ജീവിക്കുന്നുണ്ടെന്ന് ആ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിങ്ങൾ വിശ്വസിക്കുവാൻ തയ്യാറായ ഇന്ന് പകൽക്ക് ഞാൻ പറയട്ടെ, പണം കൊടുക്കാതെ, ആ ഏതെങ്കിലും പുണ്യപ്രവർത്തികൾ ചെയ്യാതെ, ഏതെങ്കിലും പ്രത്യേക കാര്യങ്ങൾ ചെയ്യാതെ നിങ്ങളുടെ അടുക്കിലേക്ക് ഇന്ന് പകൽക്കാലം ആ യേശു ഇറങ്ങി വരുവാനിടയായി തീരും. ആ യേശുവിന്റെ സമാധാനം, ആ ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനിടയായി തീരും.
ആ കർത്താവ് കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി മരിക്കുവാനിടയായി തീർന്നു. അവസാന തുള്ളി രക്തം വരെ ഊറ്റിത്തന്നു. ആ യേശു അവസാന തുള്ളി രക്തം വരെ ഊറ്റിത്തന്നത് നമ്മുടെ പാപങ്ങൾക്കും നമ്മുടെ ശാപങ്ങൾക്കും നമ്മുടെ രോഗങ്ങൾക്കും വേണ്ടിയാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് ഈ പകൽക്കാലം ഈ സന്ദേശം കേൾക്കുന്ന സഹോദരങ്ങളോട് ഞങ്ങൾക്ക് വിളിച്ചു പറയാൻ കഴിയും, നിങ്ങളുടെ പാപങ്ങളെ മാറ്റാൻ, ശാപങ്ങളെ മാറ്റാൻ, രോഗങ്ങളെ മാറ്റാൻ ഈ ഉലകത്തിൽ ഒരുവനേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. മറ്റൊരുത്തരും രക്ഷയില്ല. ഇന്ന് പകൽക്കാലം ഈ ഭൂലോകത്തിൽ, ഈ ഭൂമണ്ഡലത്തിൽ രക്ഷിക്കപ്പെടുവാൻ കഴിയുന്ന ഒറ്റ നാമമേ ഉള്ളൂ, അതേ യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ആ യേശു ക്രിസ്തു നാമത്തെ നിങ്ങൾ വിശ്വസിക്കുവാൻ തയ്യാറായാൽ, ആ യേശു ക്രിസ്തുവിനോട് നിങ്ങളെ തന്നെ ഒന്ന് വേർതിരിക്കുവാൻ തയ്യാറായാൽ ആ ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴും. ആ ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു, ആ ക്രിസ്തു നിങ്ങളെ വിളിക്കുമെന്നുള്ള ആ വലിയ ബോധ്യത്തോടുകൂടെ ഇന്ന് വൈകുന്നേര സമയം നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. ആമേൻ. ഇന്ന് പകൽക്കാലം ആമീ ദേശത്ത് ഞങ്ങൾ കടന്നു വരുവാനിടയായി തീർന്നു. ഞങ്ങൾ ദേശത്തോട് പറഞ്ഞ ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകുമെന്ന് ഞങ്ങൾ കരുതപ്പെടുന്നു. നിശ്ചയമായിട്ടും നിങ്ങൾ വിടുവിക്കുവാൻ കഴിയുന്ന, നിങ്ങൾക്ക് സമാധാനം കഴിയുന്ന, ചെയ്യുവാൻ കഴിയുന്ന യേശു ഇവിടെ വന്നിട്ടുണ്ട്. ഇന്ന് ഇന്ന് പകൽക്കാലം ആമീ ദേശത്തിന് വേണ്ടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആമേ, ഇന്ന് പകൽ നിങ്ങളുടെ കണ്ണുകളടയ്ക്കാം. ഈ ദേശത്ത് വലിയൊരു വിടുതൽ, ഈ ദേശത്ത് നിന്ന് ആത്മഹത്യകൾ മാറട്ടെ, ഈ ദേശത്ത് നിന്ന് രോഗങ്ങൾ മാറട്ടെ, ഈ ദേശത്ത് നിന്ന് പാപ സ്വഭാവങ്ങൾ മാറട്ടെ. ആമേ, സമാധാനവും സന്തോഷവും ഈ പത്തായിക്കുഴ ദേശത്ത് വെളിപ്പെടുവാൻ ഞങ്ങൾ ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. മഹാപരിശുദ്ധനായ സ്വർഗ്ഗീയ പിതാവ്, ഇന്ന് പകൽക്കാലം ഈ പത്തായിക്കുഴ ദേശത്തെ ഞങ്ങൾ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തെ കർത്താവ് അനുഗ്രഹിക്കണമേ. ഈ ദേശത്തെ കർത്താവെ അങ്ങയുടെ കരുണയിലേക്ക് ഏൽപ്പിക്കുന്നു. ആത്മഹത്യകൾ മാറട്ടെ, മദ്യപാനത്തിന്റെ ആസക്തികൾ മാറട്ടെ, പാപ സ്വഭാവങ്ങൾ മാറട്ടെ, ദേശം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ ദേശത്ത് ക്രിസ്തുവിന്റെ സമാധാനം വെളിപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്ന് പകലിൽ ഞങ്ങളെ കർത്താവ് ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നെങ്കിൽ കർത്താവ് ദേശത്തിന് വലിയ അനുഗ്രഹമായി മാറട്ടെ. കർത്താവ്, ഞങ്ങൾക്ക് ഈ അവസരം നൽകിയ ഈ കുടുംബത്തിനൊരു അനുഗ്രഹമായി മാറുവാൻ ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സകലതും ദൈവങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
Thank you pastor. അനുഗ്രഹിക്കപ്പെട്ട ദൈവിക സന്ദേശം ഈ ദേശത്തോട് കൈമാറുവാൻ പരിശുദ്ധാത്മാവ് കർത്താവിന്റെ ദാസനെ ബലപ്പെടുത്തിയല്ലോ. വിശേഷാൽ ഈ ദേശത്തിന്റെ നടുവിൽ വന്ന് ക്രിസ്തുവിന്റെ മാറ്റമില്ലാത്ത സുവിശേഷം ഘോഷിക്കുവാൻ ദൈവം നൽകിയ ഭാഗ്യത്തിനായി നന്ദി പറയുന്നു. കാലഘട്ടങ്ങളായിട്ട് അനേക ദൈവദാസന്മാർ വന്ന് ഈ ദേശത്ത് സുവിശേഷങ്ങൾ പറയുകയുണ്ടായി. അതൊക്കെ നിമിത്തമാണ് അനേക കുടുംബങ്ങൾ വിടുവിക്കപ്പെടുകയും ആ കുടുംബങ്ങളിലെല്ലാം ദൈവിക സമാധാനം അനുഭവിക്കുകയും ചെയ്യുന്നത്. ഇന്ന് പകൽക്കാലം ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഈ ദേശത്തെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കേണ്ടത് ഞങ്ങളുടെ കടമയാണ്. ആമേൻ. ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറയുന്നു, സകല കുടുംബത്തിനും പേര് വരുവാൻ കാരണമായിരിക്കുന്ന പിതാവിന്റെ സന്നിധിയിൽ ഞങ്ങൾ മുട്ടുകുത്തുന്നു.
അപ്പോൾ സകല കുടുംബത്തിനും പേര് വരുവാൻ കാരണമായിരിക്കുന്ന ദൈവത്തിന്റെ സന്നിധിയിലാണ് നാം എല്ലാവരും ആയിരിക്കുന്നത്. ആമേൻ. ദൈവം നമ്മെ വിളിച്ചു, വേർതിരിച്ചു, തന്റെ പുത്രനായിരിക്കുന്ന ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അയച്ചു, അവന്റെ പരിശുദ്ധാത്മാവിനെ നൽകി, അവന്റെ മക്കളാകുവാൻ നമുക്ക് അധികാരം നൽകി, അവന്റെ വാഗ്ദത്തം മുഴുവനും അവൻ നമുക്കായി നൽകി. അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തുയേശു മുഖാന്തരം ജാതികളായിരിക്കുന്ന നമ്മുടെ മേൽ വരേണ്ടതിന് പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്തത്തെ നമുക്ക് നൽകിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം മദ്യത്തിനോ മയക്കുമരുന്നിനോ ലോകത്തിന്റെ മോഹത്തിനോ കൊടുക്കാനുള്ളതല്ല, പിശാചിന് കൊടുക്കാനുള്ളതല്ല, മറിച്ച് യേശുവിന് വേണ്ടി, ദൈവത്തിന് വേണ്ടിയുള്ളതാണ് നിങ്ങളുടെ ജീവിതം. ഇനിയുള്ള ആയുസ്സുകൾ മുഴുവനും കർത്താവിനായി ജീവിക്കുവാൻ നിങ്ങൾ തീരുമാനമെടുക്കുക. ഞങ്ങൾ നിങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുകയാണ്. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഈ ദേശത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ ദേശത്തിന്റെ ക്ലൈമറ്റുകളെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു കർത്താവേ. ഈ ദേശത്ത് ഘോഷിക്കപ്പെടുന്ന സുവിശേഷത്തിന്റെ സത്യവചനം സകല കുടുംബത്തിനും വിടുതലിന് കാരണമായി തീരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു കർത്താവേ. വിശേഷം ഞങ്ങൾ ഈ ദേശത്തെ അനുഗ്രഹിക്കുന്നു കർത്താവേ. ഈ ദേശത്ത് വ്യാപരിക്കുന്ന എല്ലാ മരണത്തിന്റെ അനുഭവങ്ങളും മാറിപ്പോകട്ടെ കർത്താവേ. ആത്മഹത്യകൾ മാറട്ടെ കർത്താവേ. കൊലപാതകങ്ങൾ മാറട്ടെ കർത്താവേ. എല്ലാ അപകട മരണങ്ങളും മാറട്ടെ കർത്താവേ. എല്ലാ കുടുംബ കലക്കങ്ങളും മാറട്ടെ കർത്താവേ. കുടുംബങ്ങൾക്കകത്ത് സമാധാനം ഉണ്ടാകട്ടെ, ദൈവിക സന്തോഷങ്ങൾ ഉണ്ടാകട്ടെ, ദൈവത്തിന്റെ പ്രവൃത്തികൾ ഓരോ വീടുകളിലും ഉണ്ടാകട്ടെ. അപ്പനും അമ്മയും അമ്മ സന്തോഷത്തോടെ ജീവിക്കട്ടെ. അവർ സന്തോഷത്തോടെ കുടുംബമായിട്ട് കഴിയട്ടെ. അവർ മക്കളെ സ്നേഹിക്കട്ടെ. അമ്മ മക്കൾ അപ്പനമ്മമാരെ സ്നേഹിക്കട്ടെ. അമ്മ കുടുംബങ്ങളിൽ സ്നേഹമുണ്ടാകട്ടെ കർത്താവെ. ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കട്ടെ, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കട്ടെ, സഹോദരന്മാർ തമ്മിൽ തമ്മിൽ സ്നേഹിക്കട്ടെ. അമ്മ അങ്ങനെ ഒരു സ്നേഹത്തിന്റെ വലിയ പ്രവൃത്തികൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ദേശത്ത് ചെയ്യേണ്ടതിനായി ഞങ്ങൾ അഭിഷേകത്തോടെ ഈ ദേശത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ ദേശത്ത് നിന്ന് അനേകര് വിടുവിക്കപ്പെടണമേ. ഞങ്ങളുടെ സുവിശേഷം കേട്ട ഓരോ കാതുകളിലും അവരുടെ ഹൃദയങ്ങളിലും ദൈവത്തിന്റെ ആത്മാവ് പരിവർത്തിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അഭിഷേകത്തോടെ പ്രാർത്ഥിച്ച് ഈ ദേശത്തെ അനുഗ്രഹിക്കുന്നു. വിശേഷാൽ ആമേ ഇങ്ങനെ ഒരു സ്ഥലം ഒരുക്കി തന്ന ആമേ പ്രിയ കുടുംബങ്ങൾക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ വീട്ടിലുള്ള എല്ലാ വ്യക്തികളെയും ഞങ്ങൾ അനുഗ്രഹിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. ആമേ ക്രൂശിന്റെ അറ്റം ചുവന്ന ശീമോന്റെ തലമുറ ക്രിസ്തുവിൽ പ്രസിദ്ധമായെന്ന് വചനം പറയുന്നത് പോലെ സുവിശേഷത്തിനായി ഒരു ഇടം ഒരുക്കി കൊടുത്തത് കൊണ്ട് തന്നെ ഈ കുടുംബം അനുഗ്രഹിക്കപ്പെടേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ഈ ദേശത്തെ ഞങ്ങൾ പ്രാർത്ഥിച്ചു അനുഗ്രഹിക്കുന്നു കർത്താവേ. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ, ദൈവത്തിന്റെ കാവലുകൾ ഉണ്ടാകട്ടെ. ദൈവദൂതന്മാരെ ഞങ്ങൾ ഈ ദേശത്തിന്റെ മേൽ അയച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവേ. എല്ലാ പൈശാചിക വ്യാപാരങ്ങളും എല്ലാ പാരമ്പര്യ ശാപങ്ങളും എല്ലാ അനർത്ഥങ്ങളും എല്ലാ രോഗങ്ങളും ഈ ദേശത്ത് നിന്ന് മാറട്ടെ കർത്താവേ. ദൈവത്തിന്റെ മഹത്വം കൊണ്ട് ഈ ദേശത്തെ ദൈവം അനുഗ്രഹിച്ചാട്ടെ. ഇവിടെ അവ നന്മകൾ ഉണ്ടാകട്ടെ, അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ, സമ്പത്തുണ്ടാകട്ടെ, ആരോഗ്യം ഉണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ, ദൈവപ്രവൃത്തികൾ ഉണ്ടാകട്ടെ. ഞങ്ങൾ പ്രാർത്ഥിച്ച് ഈ ദേശത്തെ ബ്ലെസ് ചെയ്യുന്നു കർത്താവേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ ദേശം ഒരു അനുഗ്രഹമായി തീരും. വരും ദിവസങ്ങളിൽ കർത്താവ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അനേക കുടുംബങ്ങൾ സ്നാനപ്പെട്ട് കർത്താവിനോട് ചേരുവാൻ കൃപ നൽകണമേ. അനേകർ യേശുവിനെ വിശ്വസിക്കാൻ കൃപ നൽകണമേ. അനേകർ അവരുടെ പാപ സ്വഭാവങ്ങളിൽ നിന്ന് വേർതിരിയപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തികൾക്ക് വേണ്ടി വേർതിരിയപ്പെടേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആത്മാവിൽ പ്രാർത്ഥിച്ച് ഞങ്ങൾ ഈ ദേശത്തെ കുടുംബങ്ങളെ ബ്ലെസ് ചെയ്യുന്നു. സ്വർഗം അത്ഭുതം ചെയ്ത കൃപയ്ക്കായി നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ആശീർവാദത്തോടെ നമുക്ക് മടങ്ങാം. പിതാവായ ദൈവത്തിന്റെ സ്നേഹം, പുത്രനായ യേശു ക്രിസ്തുവിന്റെ കൃപ, ആശ്വസിപ്പിച്ച് നമ്മെ അനുദിനം വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മ, സംബന്ധ സഹവാസം, കാവൽ നമ്മോട് നാം പ്രാർത്ഥിച്ച സമസ്ത വിഷയത്തോടും വിശേഷാൽ ഈ ദേശത്ത് സുവിശേഷം അറിയിച്ച പ്രിയപ്പെട്ടവരോടും ഈ ദേശനിവാസികളോടും ഇന്നും മുതൽ കർത്താവിന്റെ വരവുവരെ എന്നേക്കും ഉണ്ടാകുമാറാകട്ടെ. കർത്താവ് മുഖാന്തരം ജയം നൽകിയ ദൈവത്തിന്റെ സ്തോത്രമാണ്. ഹല്ലേലൂയ, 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 ആമേൻ. കർത്താവായ യേശുവേ, വേഗം വരണമേ. യേശുക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു. യേശുക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു. യേശുക്രിസ്തു പരിശുദ്ധാത്മാവിനെ നൽകുന്നു. യേശുക്രിസ്തു രാജാതി രാജാവായി മടങ്ങി വരുന്നു. തന്റെ പ്രിയനെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക.